ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അവരയ്ക്ക പൊടിയിട്ട പൊരിയലാണ്. അതിന് വേണ്ട സാധനങ്ങൾ ഞാനെന്താ ഒരു അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അവരയ്ക്ക അങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ പൊടി പൊടിയായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്, കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. പൊടി ഞാൻ നേരത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിക്കുക, ഒരു സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായ ശേഷം കുറച്ച് കടുകിട്ട് കൊടുക്കുക. ഒരു സ്പൂണ് കടുകിട്ട് കൊടുക്കുക. കുറച്ച് ചെറുപയറാണ് ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്നത്. നന്നായി ഒന്ന് വറുത്തിട്ട് ഉപ്പിട്ട് വേവിച്ചതാണ്. അങ്ങനെ ഒരു രണ്ട് സ്പൂണുണ്ട്. നിങ്ങൾക്ക് അവരയ്ക്ക് എത്രയുണ്ട് വെച്ചാൽ അതേമാതിരി കുറച്ച് ഇട്ടാൽ മതി. നമ്മൾ പരിപ്പൊക്കെ ഇടുന്നതിന് പകരം ചെറുപയറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെറുപയർ കുട്ടികൾക്ക് നന്നായിട്ട് കഴിക്കും, നല്ല നല്ലതാണ് ദേഹത്തിന്. അവരയ്ക്ക തനിയെ കൊടുത്താൽ കുട്ടികൾ കഴിക്കില്ല. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ ചെറുപയറിൻ്റെ കൂടെ നമുക്ക് കഴിക്കും. എണ്ണ ചൂടായി കടുകിട്ട് കൊടുക്കാം. ഇതിൽ മുളക് പൊടിയൊന്നും ഇടണില്ല, ഞാൻ ഈ പൊടിയിലുണ്ട് മുളക്, ഉപ്പ് എല്ലാം ഈ പൊടിയിൽ തന്നെ ഉണ്ട്. കടുക് പൊട്ടിയ ശേഷം ഒരു വറമുളക്, കുറച്ച് വെളുത്തുള്ളി. കടുക് പൊട്ടിയിട്ടുണ്ട്. ഒരു വറമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെളുത്തുള്ളി, ഒരു മൂന്ന് വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് വറന്നിട്ട് അവരയ്ക്ക ഇട്ട് കൊടുക്കാം. വറന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിക്കാം. അവരയ്ക്ക വേകാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം തിളച്ച ശേഷം അവരയ്ക്ക ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാകും. പൊടിയൊക്കെ ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. മുളക് ഒന്നും ഞാൻ ഇതിലിടുന്നില്ല, പൊടിയിലുണ്ട്. നമുക്ക് വേവിച്ച് നോക്കിയിട്ട് മുളക് വേണം വെച്ചാൽ ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഇളക്കിയിട്ട് അടച്ച് വെച്ചൊന്ന് വേകാൻ വെക്കാം. തീ ഒന്ന് കൂട്ടി വെക്കാം. ഒന്ന് അടച്ച് വെച്ച് വേകാം. നന്നായി വേകട്ടെ. അവരൊക്കെ വേഗം വേകും. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. ഓണ സ്പെഷ്യലായിട്ട് നമുക്ക് അവരൊക്കെ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. ഓണ സ്പെഷ്യൽ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഒന്ന് ഇളക്കിയ ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അവരയ്ക്ക് കുറച്ച് ഉപ്പ് മതി. ഞാൻ ഈ പൊടിയിൽ ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പ് ചേർത്തിട്ടാണ് പൊടിച്ച് വെച്ചിരിക്കുന്നത്. കുറച്ച് നോക്കിയിട്ട് ഇട്ടാൽ മതി. ചെറുപയറിൽ ഞാൻ ഉപ്പിട്ടിട്ടാണ് വേവിച്ചിരിക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എല്ലാത്തിലും മഞ്ഞൾപ്പൊടി ഇട്ടാൽ അതിൻ്റെ നല്ല ഗുണങ്ങളുണ്ടാകും. കൃമികളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അണുക്കളൊക്കെ ഉണ്ടാകില്ലേ, അതൊക്കെ ഒന്ന് പോകും. വെളുത്തുള്ളി ഇടുന്നത് ഗ്യാസ് കംപ്ലൈൻറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പരിപ്പൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ ഉരുളക്കിഴങ്ങ് പരിപ്പ് അതൊക്കെ കഴിക്കുമ്പോൾ ഗ്യാസിൻ്റെ കംപ്ലൈൻറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെളുത്തുള്ളി ഇടുന്നത്. ഇതാ ഒന്നും കൂടെ ഇത് വേവണം. നന്നായി വെന്തിട്ട് ഈ വെള്ളമൊക്കെ വറ്റിയ ശേഷം നമുക്ക് ചെറുപയറും പൊടി കുറച്ച് തേങ്ങ ചിരണ്ടിയത് ഇടാം. ഒന്നും കൂടെ അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോഴേക്കും ഒന്നും കൂടെ വേകും. ഒന്ന് കുറച്ച് വയ്ക്കാം. പെട്ടെന്ന് വേകുന്നതാണ് അവരക്കൊക്കെ. ഒന്ന് തുറന്ന് നോക്കാം. വെന്തിട്ടുണ്ടാവും. നോക്കിയിട്ട് നമുക്ക് ഈ വെള്ളം ഒന്ന് വറ്റണം. അപ്പോൾ ഒന്ന് കൂട്ടി വയ്ക്കാം. കുക്കറിൽ വെക്കുന്നതിനെക്കാട്ടിലും നമ്മളിങ്ങനെ വെച്ചാൽ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവും. നന്നായി വെന്തിട്ടുണ്ട്. ഉപ്പ് കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇടുമ്പോൾ ഉപ്പ് കറക്റ്റായിട്ട് ഇരിക്കും. ചെറുപയറിട്ട് കൊടുക്കാം. ഞാനൊരു ഒരു രണ്ട് സ്പൂണ് ചെറുപയറാണ് വേവിച്ചിരിക്കുന്നത്. കുട്ടികൾ കേൾക്ക് അമ്മ അന്ന് എന്താ സ്പെഷ്യല് എന്ന് കേട്ടാൽ നമുക്കിതങ്ങനെ ഓരോന്നും ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിക്കാൻ വരുമ്പോൾ അവർക്ക് നല്ല സന്തോഷം ഉണ്ടാകും. നമുക്ക് ഒരു നമുക്കും അവർ കഴിക്കുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാകും. അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാണ്ടിരുന്നാൽ അവർ പറയും, എന്തമ്മ ഒരേ കറികൾ മാറ്റി ഉണ്ടാക്കിക്കൂടെ എന്ന് കേൾക്കും. ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റിയിട്ട് പൊടിയിട്ട് കൊടുക്കും. ഇനി അടച്ച് വെക്കണ്ട, ഇങ്ങനെ വെന്തോട്ടെ.
വെള്ളമൊക്കെ വറ്റി, ഇതാ വെള്ളമൊക്കെ നന്നായി വറ്റിയിട്ടുണ്ട്. നന്നായി അവരൊക്കെ വെന്തിട്ടുണ്ട്. ഓണ സ്പെഷ്യലായിട്ട് ഇതൊന്ന് ഉണ്ടാക്കി കൊടുക്കുക. ആദ്യം ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി നന്നെങ്കിൽ നമുക്ക് ഓണത്തിനൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. പുതിയ പുതിയ ഐറ്റം എപ്പോഴും അവിയൽ, സാമ്പാർ, കറി പറഞ്ഞിട്ടൊക്കെ ഉണ്ടാക്കും. ഇപ്പം ഇങ്ങനെയൊക്കെ മാറ്റി മാറ്റി പൊരിയൽ, മുട്ടക്കോസ് ഒക്കെ ഉണ്ടാക്കി ക്യാരറ്റൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതിന് പകരമൊക്കെ ഇങ്ങനെ മാറ്റി ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇതിന്റെ അവരൊക്കെ വെള്ളമൊക്കെ വറ്റി പൊടിയിട്ട് കൊടുക്കുക. ഞാൻ ഇവിടെ വറുത്ത് പൊടിച്ചാണ് ഞാൻ വീഡിയോയിലൂടെ കാണിച്ചിട്ടുണ്ട്. ഇതാ ഒരു സ്പൂണ് നിറയെ ഒരു സ്പൂണ് ഇട്ട് കൊടുക്കുക. പോരെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുക. ഇതിൽ ഉപ്പ്, എരിവ് എല്ലാം ഉണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക. തീയൊന്ന് കുറച്ചിട്ട് ഇളക്കി കൊടുക്കുക. കുറച്ച് വെള്ളം ഉണ്ടെങ്കിലും കുഴപ്പമില്ല. ഈ പൊടി ഇടുമ്പോൾ ആ വെള്ളം ഒന്ന് വലിഞ്ഞു കിട്ടും. നമ്മുടെ പൊടിയിട്ട അവരൊക്കെ കറി നന്നായി പൊരിയൽ. തേങ്ങയിടാം. കുറച്ച് തേങ്ങ ചിരണ്ടി വെച്ചത് സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാകുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓണ സ്പെഷ്യൽ, ഇനി ഓണമൊക്കെ അല്ലേ വരണത്. അപ്പോൾ ഓണ സ്പെഷ്യലായിട്ട് ഞാൻ അവരക്ക അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, സൂപ്പറായിരിക്കും. ഇനി അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം. എല്ലാവർക്കും ബായ്.